സംസ്ഥാനത്ത് സമീപകാലത്ത് നടക്കുന്ന പല കുറ്റകൃത്യങ്ങളുടെയും പിന്നാമ്പുറങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് കൃത്യമായ പങ്കുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇത് നാം ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയെ പോലും പാടെ തകർക്കുന്ന നിലയിലാണ് പ്രവർത്തിച്ചു പോകുന്നത്. വർഷങ്ങളായി ഇവിടെ തങ്ങുന്നവരും സമീപകാലത്തായി എത്തിയിട്ടുള്ളവരുമടക്കം ലക്ഷക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ വിവിധ മേഖലകളിലായി തൊഴിലെടുത്ത് ജീവിക്കുന്നുണ്ട്. പല ജോലികൾക്കും മലയാളികൾ പ്രധാനമായി ആശ്രയിക്കുന്നതും ഇവരെയാണ്. അവരിൽ ബഹുഭൂരിഭാഗവും നാട്ടുകാരുമായി സൗഹൃദത്തിൽ കഴിയുന്നവരും മാന്യമായി ജീവിക്കുന്നവരുമാണ്. എന്നാൽ ഒരു വിഭാഗം ക്രിമിനലുകൾ ഇവർക്കിടയിൽ ഉണ്ടെന്നത് എല്ലാവർക്കും നല്ല ബോധ്യമുള്ളതാണ്. ഈ ക്രിമിനലുകളെ കണ്ടെത്തി അവരിൽ നിന്ന് ജനങ്ങൾ നേരിടുന്ന ഭീഷണി ഒഴിവാക്കുന്നതിന് ഇനിയും ഫലപ്രദമായ നടപടികൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. നല്ല നിലയിൽ ജീവിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് കൂടി അപമാനമാവുകയാണ് ക്രിമിനൽ സ്വഭാവം വെച്ചു പുലർത്തുന്ന ഇത്തരക്കാർ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ തൊഴിലാളികൾ പ്രതികളായ കൊലപാതകങ്ങൾ സംസ്ഥാനത്ത് പലതും നടന്നു കഴിഞ്ഞു. അതിൽ അവസാനത്തേതാണ് കോട്ടയം തിരുവാതുക്കലിൽ ഉണ്ടായത്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെ ഉടമയായ പ്രമുഖ വ്യവസായി വിജയകുമാറിനെയും ഭാര്യ മീര വിജയകുമാറിനെയും രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറി കോടാലി കൊണ്ട് വെട്ടി അതിക്രൂരമായി കൊലപ്പെടുത്തിയ അസം സ്വദേശി അമിത് ഉറാങ് പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. കൊലപാതകം നടത്തിയ ശേഷം മാളയിലെത്തി അവിടെ ഒരു കോഴിഫാമിന് സമീപം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ. കൊലപാതക വിവരം പുറത്തറിഞ്ഞ് മണിക്കൂറുകൾക്കകം പ്രതിയെ പിടികൂടാൻ കേരള പോലീസിന് കഴിഞ്ഞുവെന്നത് ശ്രദ്ധേയമാണ്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലെ മുൻ ജീവനക്കാരനായിരുന്ന അമിത് വ്യക്തിവൈരാഗ്യം തീർക്കാനാണ് ഇരട്ട കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറയുന്നുണ്ട്. ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടതും മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഓൺലൈനായി അക്കൗണ്ടിൽ നിന്ന് പണം തട്ടിയെടുത്തതിന് പോലീസിൽ പരാതി നൽകിയതും വൈരാഗ്യത്തിന് കാരണമായത്രേ. കൊലപാതകം നടത്താൻ അമിത് ദിവസങ്ങളോളം ആസൂത്രണം നടത്തിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കുറ്റകൃത്യം തെളിഞ്ഞ് പ്രതിയെ പിടിച്ച് തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ അടക്കം മുഖത്ത് യാതൊരു പശ്ചാത്താപവും കാണുന്നതേയില്ല. സംസ്ഥാനത്ത് കൊലപാതകങ്ങളിലും സംഘടനകളിലും പ്രതികളാവുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് വിൽപ്പനയടക്കമുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഇതര സംസ്ഥാനക്കാരും ഏറെയാണ്. കൊടും ക്രിമിനലായ ബീഹാർ സ്വദേശി അസ്ഫാഖ് ആലം ആലുവയിൽ അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിന് ശേഷം അതിഥി തൊഴിലാളികൾക്കിടയിലെ ക്രിമിനലുകളെ കണ്ടെത്തുന്നതിന് പല നടപടികളും പറഞ്ഞു കേട്ടിരുന്നെങ്കിലും അവയൊക്കെ എന്തുമാത്രം പ്രായോഗികമായിട്ടുണ്ടെന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. പുറത്തുനിന്നുള്ള ക്രിമിനലുകൾക്ക് അഭയമൊരുക്കുന്ന കേന്ദ്രമായി കേരളം മാറിക്കൂടാ. അതിന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ കർശന നിരീക്ഷണവും നിയന്ത്രണവും ആവശ്യമാണ്. തങ്ങൾക്കൊപ്പം താമസിക്കുന്നവരെ ക്രിമിനൽ മാനസികാവസ്ഥയുള്ളവരാണെന്ന് മറ്റു തൊഴിലാളികൾ ഒരുപക്ഷെ തിരിച്ചറിയുന്നത് പോലും ഉണ്ടാവില്ല. ജോലിക്ക് നിർത്തുന്ന മലയാളികൾക്കും ഇവരെക്കുറിച്ച് ഒരറിവും ഉണ്ടാവണമെന്നില്ല. ഇവർ ഏത് സംസ്ഥാനക്കാരാണ് എന്നത് പോലും നിശ്ചയമില്ല. ബംഗാളികളെന്നും ഭായിമാരെന്നും പൊതുവെ വിളിക്കുന്ന ഇവർ ബംഗ്ലാദേശുകാരാണോ എന്ന് പോലും ആർക്കും നിശ്ചയമില്ല. തൃശൂരിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ടി ടി വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ക്രിമിനൽ പശ്ചാത്തലം താൻ അറിഞ്ഞിരുന്നില്ലെന്ന് അയാളെ ജോലിക്ക് നിർത്തിയ ബാർ ഉടമ പറയുകയുണ്ടായി. കുന്നംകുളത്തെ ബാറിൽ ജോലിക്കെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ മദ്യപിച്ച് ജോലിക്ക് വന്നപ്പോഴാണ് ബാർ ഉടമ പറഞ്ഞുവിട്ടത്. ഒഡീഷയിലേക്ക് പോകാൻ ട്രെയിൻ കയറിയ ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നും ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് ടി ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതെന്നും പോലീസ് അന്ന് വെളിപ്പെടുത്തിയിരുന്നു.
കൊച്ചിയിൽ വളർത്തുനായെ കുരച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിനു പിന്നാലെ ഇതര സംസ്ഥാനക്കാർ അതിക്രൂരമായി മർദ്ദിച്ച ഹൈക്കോടതി ജീവനക്കാരൻ മരിച്ച സംഭവം കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. കൊച്ചിയിൽ തന്നെ ഹോട്ടലിൽ ഭക്ഷണം ലഭിക്കാൻ വൈകിയതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ കൊല്ലപ്പെട്ട കേസിൽ ഹോട്ടൽ ഉടമയ്ക്കൊപ്പം അറസ്റ്റിലായതും ഇതര സംസ്ഥാന തൊഴിലാളികളായിരുന്നു. ചാലക്കുടി ആനമലയിൽ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ റിട്ടയർഡ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ ശ്വാസം മുട്ടിച്ചും തലയിൽ കല്ലുകൊണ്ടിടിച്ചും കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായതും അസം സ്വദേശിയായ ഒരു യുവാവായിരുന്നു. വാഴക്കുളത്ത് മോഷണ ശ്രമത്തിനിടെ ബിരുദ വിദ്യാർത്ഥിനി നിമിഷ തമ്പിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയും അന്യ സംസ്ഥാന തൊഴിലാളി തന്നെയായിരുന്നു. ജിഷയെ ഒൻപത് വർഷം മുൻപ് അസം സ്വദേശിയായ അമീറുൾ ഇസ്ലാം അതിക്രൂരമായി കൊലപ്പെടുത്തിയത് നാം ഇപ്പോഴും മറന്നിട്ടില്ല. ഇത്തരത്തിൽ എത്രയോ കൊലപാതകങ്ങളിലും ആക്രമണങ്ങളിലും ഇതര സംസ്ഥാന ക്രിമിനലുകൾ പ്രതികളായിരിക്കുന്നു. ദിനംപ്രതി ഓരോ കുറ്റകൃത്യങ്ങളിലും നാം അഭയം കൊടുക്കുന്നവർ നമുക്ക് മീതെ ഭീതി പടർത്തുമ്പോൾ ജാഗ്രതയും നടപടികളും അനിവാര്യവും അത്യാവശ്യവുമാണ്.